ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മാമൻ്റെ വീട്ടിൽ, അതായത് പുതുപ്പള്ളിയിലോട്ട് നമ്മൾ ഉത്സവം കൂടാൻ വേണ്ടി പോവാണ്. അപ്പോൾ അനിയനും വൈഫും നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് താമസിച്ച് പോയി, നമ്മൾ പുറകെ വെച്ച് പിടിക്കുന്നുണ്ട്. ദേവൻ നല്ല ഉറക്കത്തിലാണ്. അവിടെ ചെന്നപ്പോഴത്തേക്കിനും ആൾ എണ്ണീറ്റ്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ ദേവൻ്റെ വേറെ മാറി, അല്ലെങ്കിൽ ശരിയാകത്തില്ല. കാരണം ഒരു പറ സൈന്യമുണ്ട് അവിടെ ഇയാൾക്ക് കളിക്കാൻ പറ്റിയത്. അപ്പോൾ ആദ്യമൊക്കെ ഇയാൾ നോക്കിക്കാണുമായിരുന്നു അവരോട് അടുക്കാതെ. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ ഭയങ്കര ടെററാണ്, കുഞ്ഞുങ്ങളെല്ലാം ഉപദ്രവിക്കുമായിരുന്നു. അന്ന് കൊച്ചു കുഞ്ഞിൻ്റെ തലക്കൊക്കെ അടിച്ച്, പിന്നെ ദാണ്ട് ഒരു ചേച്ചിയുടെ തലയ്ക്ക് റിമോട്ട് ഇട്ടടിച്ച്, പിന്നെ ഒരു കുഞ്ഞിൻ്റെ അടുത്തോട്ട് പോയിരുന്ന് മൊത്തത്തിൽ ആൾ ബഹളമായിരുന്നു. ഇപ്പം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ആളെന്താ ചെയ്യുന്നതെന്ന്. ചിലപ്പം നല്ല സൗമ്യമായിട്ട് നിന്നിരുന്ന് കളിക്കുന്നതൊക്കെ കാണാൻ നല്ല രസത്തിൽ, ചിലപ്പോൾ ആൾ ഭയങ്കര ടെററാകും. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് ഇയാൾക്ക് അരി വാരി കളിക്കുക, അതേപോലെ ഈ ഒരു കല്ലൊക്കെ വാരി കളിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ അവിടെ ഫ്രണ്ടിൽ ആ ചരലിട്ടാക്കുന്നതുകൊണ്ട് ഇയാൾക്ക് അതിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കുറച്ച് നേരം അതിലൊക്കെ ഇരുന്ന് കളിച്ച്. അപ്പോൾ വിഷ്ണുചേട്ടൻ ഇതെല്ലാം ഇരുന്ന് നോക്കി കാണുമായിരുന്നു. കാരണം പേടി, ഒരാൾ നോക്കാൻ വേണം, പിള്ളേർ സെറ്റെല്ലാം കൂടി ഇരിക്കുന്നതുകൊണ്ട് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പം നമ്മളൊരു തണ്ണിമത്തനൊക്കെ മാമൻ കൊണ്ടുവന്നു. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് എല്ലാവരും കൂടി കഴിച്ചു. അപ്പോൾ അതിനുശേഷം കഴിച്ച് കഴിഞ്ഞു, സദ്യയൊക്കെ കൊണ്ട് കഴിഞ്ഞ് പിന്നെ നമ്മൾ പോകുന്നത് തൊട്ടടുത്തുള്ള ബ്രിഡ്ജിലോട്ടാണ്. കൂട്ടുംവാതുക്കൽ പാലം എന്ന് പറഞ്ഞിട്ടുള്ള ബ്രിഡ്ജിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ പോയതൊരു ഉച്ച കഴിഞ്ഞ് പിന്നീടൊരു ഒത്തിരി വൈകുന്നേരം ആയില്ല, അതിന് തൊട്ടുള്ള സമയമായിരുന്നു. അപ്പോൾ വെയിലൊക്കെ അപ്പോഴും നല്ലപോലെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നിട്ടും നമ്മൾ നോക്കുന്ന വ്യൂ എന്ന് പറയുന്നത് അടിപൊളി രസമാണ്. അച്ഛനും മോനും കൂടി ഇങ്ങനെ നോക്കി കാണുമായിരുന്നു. ദേവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചൂണ്ടിക്കാണിക്കും അതിനകത്തോട്ട് ഇറക്കി ഇറക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത്, അപ്പോൾ നമ്മൾ സെൽഫായിട്ട് തന്നെ മൊബൈൽ ചാരി വെച്ചിട്ടൊക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 40 കോടി രൂപ ചിലവിട്ടിട്ടാണ് നമ്മുടെ ഈ ഒരു ബ്രിഡ്ജിനെ മൊത്തത്തിൽ അവർ കംപ്ലീറ്റ് പണിത്. അപ്പോൾ നമ്മൾ പോയത് രാവിലെ, പക്ഷേ സത്യത്തിൽ ചെല്ലേണ്ടത് രാത്രി സമയത്താണ്. അതായത് സന്ധ്യയൊക്കെ ആയി കഴിയുമ്പോഴാണ് ചെല്ലേണ്ടത്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ ഹസാഡ് ലൈറ്റിംഗ് ഉള്ളൊരു പാലമാണിത്. അതായത് നമ്മൾ ഈ ആ റിങ് പോലെ മണ്ടയ്ക്ക് ഇങ്ങനെ കാണുന്ന ഭാഗത്തൊക്കെ പല കളറിലെ ലൈറ്റായിട്ട് ഇങ്ങനെ വന്നിരിക്കും. അപ്പോൾ രാത്രി കാണാൻ അടിപൊളിയായിരുന്നു. അപ്പോൾ അതാ ശരിക്കും കാണേണ്ടത്. അപ്പോൾ നമ്മൾ ഉത്സവത്തിന് മാമൻ്റെ വീട്ടിൽ വന്നതുകൊണ്ട് ആ സമയത്ത് ഇത് കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. പക്ഷേ നമ്മൾ സത്യത്തിൽ വരേണ്ടത് ആ രാത്രി സമയത്താണ്. അവിടുത്തെ ലൈറ്റിംഗ് ആണ് കാണേണ്ടത്. നമ്മുടെ വലിയഴീക്കൽ പാലവും ഇതേ മോഡലിൽ തന്നെ, പക്ഷേ അവിടെ ഹസാഡ് ലൈറ്റിങ്ങും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇവിടാണ് അതുള്ളത്. അത് നമുക്ക് കാണാൻ വേണ്ടി പറ്റിയില്ല. വേറൊരു ദിവസം നമുക്കിത് കാണാൻ വേണ്ടി പോകണമെന്നുണ്ട്. അപ്പോൾ അത് പോവുകയാണെന്നെങ്കിൽ ആ വീഡിയോ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത് ആദ്യമൊക്കെ കുറേ ഭാഗമൊക്കെ തെറ്റിച്ചു, വീണ്ടും പിന്നെ ശരിയാകാതെ കുറച്ച് കുറച്ചൊക്കെ എടുത്ത്. പിന്നെ അവിടെ നിന്ന് എൻ്റെ കുറേ ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ഡാൻസൊക്കെ ചെയ്തൊക്കെ നോക്കുമായിരുന്നു. അപ്പോൾ കൊള്ളാമെന്നുണ്ടെങ്കിൽ നമുക്കത് റീൽസിൽ ചെയ്യാമല്ലോ എന്ന് കരുതി. നമ്മൾ പോകുന്ന ഭാഗത്തായാലും അല്ലെങ്കിൽ അത് കഴിഞ്ഞ് നമ്മൾ ആ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് താഴത്തോട്ട് നോക്കുമ്പോൾ കുറച്ച് നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ട്. ഞങ്ങൾ നേരത്തെ വന്നത്, അതായത് ഇതിന് മുന്നേ ഒരു വട്ടം കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നത് ദേ ഈ സ്ഥലത്താണ് ഫസ്റ്റിൽ വന്നത് നമ്മൾ. അപ്പോൾ ഇവിടെ നിന്ന് ആ ഒരു വ്യൂവിലോട്ട് നോക്കുമ്പോൾ നമുക്ക് ആ പാലം അടിപൊളിയായിട്ട് കാണാം. അപ്പം ഇവിടെ വന്നിട്ടാണ് ആ പാലത്തിനവിടോട്ട് പോയത്. പക്ഷേ ഈ പ്രാവശ്യം വന്നപ്പോൾ പാലത്തിൻ്റെ അവിടെ ചെന്നതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നത്. ഒറ്റ വട്ടം വന്നുകൊണ്ട് നമുക്ക് കുറച്ച് ഭാഗങ്ങളൊക്കെ വഴി തെറ്റിപ്പോയിരുന്നു. കുറേ റൂട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയതിന് ശേഷം കറക്റ്റ് ഈ ഭാഗത്ത് പിന്നീട് എത്തിയത്. അപ്പോൾ ഇവിടെ കാണാൻ നല്ല ഭംഗി. അതുകൊണ്ട് രണ്ടാമത് നമ്മൾ വന്ന സമയത്ത് ഇങ്ങോട്ട് വന്നത്. ആദ്യം ഒരു ഇരിക്കുന്ന സ്ഥലമൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് ഇങ്ങോട്ട് വന്നു. അവിടെ ഒരു വഞ്ചിയൊക്കെ കിടപ്പുണ്ട്. ഇവിടെ ആണെങ്കിലും നല്ല വെയിലാണ്. പക്ഷെ ആ വെയിലൊന്നും നമ്മൾ മൈൻഡാക്കത്തില്ല. കാരണം അത്രയ്ക്ക് നല്ല തണുത്ത കാറ്റും എപ്പോഴും ഇങ്ങനെ കാറ്റ് വീശിക്കൊണ്ടിരിക്കും. നല്ല രസമാണ്. നമ്മുടെ കുട്ടനാടിൻ്റെ കൂട്ട് തന്നെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അടിപൊളിയാണ് കാണാൻ തന്നെ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നേരെ തിരിച്ച് വീണ്ടും മാമൻ്റെ വീട്ടിലോട്ട് വരുവാണ്. അപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ട് വേണം ഉത്സവം കൂടാൻ വേണ്ടി പോകാൻ. അപ്പം ഇതാണ് നമ്മൾ ഉത്സവത്തിന് വരാനിരിക്കുന്ന അമ്പലം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിഷ്ണുചേട്ടൻ്റെ വല്യമാമനാണ് ഇവിടുത്തെ ലൈറ്റും മൈക്ക് സെറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്താക്കുന്നത്. അപ്പോൾ കച്ചവടക്കാർ കുറച്ച് പേരൊക്കെ വന്നൊക്കെ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നമ്മൾ വീട്ടിൽ പോയി കഴിഞ്ഞ് വീണ്ടും ഉത്സവമൊക്കെ തുടങ്ങാറായപ്പോൾ സന്ധ്യയായപ്പോൾ നമ്മൾ വന്നു. അപ്പോൾ ഇവിടെ രണ്ട് എതിരേൽപ്പ് നടക്കുവാണ്. അപ്പോൾ ഇത് ഓരോ കെട്ടുത്സവം ഇതുവഴിയാണ് പോകുന്നത്. ഫസ്റ്റ് എതിരേൽപ്പ് പോയതിന് ശേഷം ഓരോരോ കെട്ടുത്സവം ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകും. കാള, ഫ്ലോട്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ദേവൻ അത് കാത്തിരിക്കുവാണ്. ദേവനും ചിറ്റപ്പനും ചിറ്റയും എല്ലാവരും കൂടി ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് എതിരേൽപ്പ് അങ്ങോട്ട് വരുന്നുണ്ട്. ഫസ്റ്റ് ചെണ്ടവാദ്യം മേളവും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനെ എതിരേറ്റുകൊണ്ട് അതിന് തൊട്ട് പുറകിൽ തന്നെ താലപ്പൊലിയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രസമാണ് കാണാൻ കേട്ടോ. നമ്മൾ ആ അമ്പലത്തിൽ എത്തുമ്പോഴത്തേക്കിനും ഈ ഒരു രംഗം കാണുമ്പോൾ, അപ്പോൾ നമ്മുടെയൊക്കെ അവിടെ ആണെങ്കിൽ ഫസ്റ്റ് ഇങ്ങനെ ഫ്ലോട്ടും കാര്യങ്ങളും ഇപ്പോൾ കാളയോ തേരോ എന്തെന്ന് വെച്ചാൽ അതൊക്കെ വന്നതിന് ശേഷമാണ് പിന്നീട് അമ്പലത്തിൽ നിന്ന് ജീവിത വെളിയിൽ കൊണ്ടുവന്നിട്ട് ഓരോ ഫ്ലോട്ടിൻ്റെയും കാളയുടെയൊക്കെ ഫ്രണ്ടിൽ കൊണ്ടിങ്ങനെ തുള്ളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഫസ്റ്റ് ഇങ്ങനെ എതിരേൽപ്പ് നടത്തിയതിന് ശേഷമേ ഇതേപോലെ കാളയായാലും എന്താണോ ഓരോ കരക്കാരും കൊണ്ടുവരുന്നത് അത് വരത്തുള്ളൂ. അപ്പോൾ അത് ഫസ്റ്റിലിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ നല്ല രസമുണ്ട്. നല്ലൊരു എന്താ പറയുന്ന ഒരു പോസിറ്റീവ് വൈബാണ് നമുക്കവിടെ നിൽക്കുമ്പോൾ തന്നെ, അതൊന്ന് കാണുമ്പോൾ തന്നെ. അപ്പം അതിനുശേഷം ഓരോരോ കെട്ടുത്സവം ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ രാത്രിയായപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ഭാഗമൊന്നുമല്ല, നല്ല രസമായിട്ടുണ്ട്. ആ ലൈറ്റൊക്കെ വീണപ്പോഴത്തേക്കിനും നല്ല സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മളവിടെ ഒന്നും നിൽക്കാതെ തന്നെ അവിടെ ഇവിടെ എല്ലാം ഓടി നടന്ന് കാണുമായിരുന്നു. അപ്പോൾ ദേവൻ ഓൾറെഡി അങ്ങ് ചിറ്റപ്പൻ്റെയും ചിറ്റയുടെയും കയ്യിലങ്ങ് പോയി. പിന്നെ ഞാനും വിഷ്ണുചേട്ടനും അവിടെ എല്ലാം നടന്ന് കാണുമായിരുന്നു. അപ്പോൾ ബലൂണും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആൾക്ക് അതിനോട് വലിയ കമ്പമൊന്നുമില്ല. അത് അതിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാലും ഇങ്ങനെ ഒന്ന് നോക്കും, അല്ലാതെ അത് വേണമെന്നൊന്നും പറയത്തില്ല. ഇയാൾക്ക് എപ്പോഴും ഫേവറേറ്റ് എന്ന് പറയുന്നത് ഐസ്ക്രീമിൻ്റെ കൂടാണ്. അതാണ് ഇയാൾക്ക് ഏറ്റവും ജീവൻ. നമ്മളിനി ഐസ്ക്രീം ഫില്ല് ചെയ്ത് വാങ്ങിച്ചാലും അവനിഷ്ടമല്ല, അത് വേണ്ടെന്ന് പറയാം. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് കാള വന്നിട്ടുണ്ട്. അതിനകത്തിൽ അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അത് വലിച്ചുകൊണ്ട് പോകുന്നത് അവിടുത്തെ അമ്മമാരാണ്. അപ്പോൾ അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗി. സാരിയൊക്കെ സെറ്റ് സാരിയൊക്കെ ഉടുത്തോണ്ട് അമ്മമാരാണ് അത് വലിച്ചുകൊണ്ട് പോകുന്നത്.
അപ്പം കാലം മാറട്ടെ, നേരത്തെ ആണുങ്ങൾ വലിച്ചുകൊണ്ടിരുന്നിടത്ത് ഇപ്പോൾ പെണ്ണുങ്ങൾ വലിക്കുന്നു. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അതിനുശേഷം വേറൊരു കാള. പിന്നെ തന്നെ ഇപ്പോൾ എല്ലായിടത്തും ഇതേപോലത്തെ DJ പാട്ടൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്തൊക്കെയാണ് വരുന്നത്. ഇതൊക്കെ കാണുമ്പോഴാണ് ആ ഉത്സവത്തിൻ്റെ കറക്റ്റ് വൈബ് ഇങ്ങോട്ട് കയറി വരുന്നത്. ആ ചെണ്ടമേളവും അതേപോലെ തന്നെ ഇങ്ങനത്തെ DJ പാട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് എന്ന് പറയുമ്പോൾ അയ്യോ ഒരു രക്ഷയില്ലായിരുന്നു, ഭയങ്കര. പക്ഷേ കുറച്ച് കൂടി അങ്ങ് പോയെന്ന് തോന്നുന്നു. കാരണം നമുക്ക് അങ്ങോട്ട് നോക്കാനേ പറ്റുന്നില്ല, നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ നമുക്ക് നോക്കാനേ പറ്റത്തില്ല. അങ്ങനെ മൊത്തത്തിലൊരു ചില്ല് ഉത്സവമായിരുന്നു, അടിപൊളി രസമായിരുന്നു, നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇനി അടുത്ത വിശേഷമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.